വാഴയിലൊക്കെ പൊള്ളിച്ചതാണ്.
ഓ, വാഴയിലക്കകത്താണ്.
വാഴയിൽ പൊള്ളിച്ച
നാല്
ആ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പതിവ് പോലെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതിനാണ് പോകുന്നത്. ഏതാ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്താ?
സിഗ്നേച്ചർ.
സിഗ്നേച്ചർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ്. ടൺബ്രിഡ്ജ് വെൽസിലാണ്. ലണ്ടനിൽ നിന്നും അധിക ദൂരെയല്ല, ഒരു 40 മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണ്. ഓക്കെ, അപ്പം പുറകിൽ കാണുന്നതാണ് സിഗ്നേച്ചർ റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ അവിടോട്ട് കയറുകയാണ്. അപ്പം സിഗ്നേച്ചർ റെസ്റ്റോറൻറ്റിനകത്തോട്ട് കയറുകയാണ്. കയറി വീഴുമ്പോൾ തന്നെ നമുക്ക് കാണാം ലിക്കറിൻ്റെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഞാൻ മദ്യം ഉപയോഗിക്കാറില്ല, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ വന്നവർ അവിടുത്തെ പുസ്തകം നോക്കി പഠിക്കുകയാണ് എന്തൊക്കെയാണ് മെനു എന്നുള്ളത്. അപ്പം പൊറോട്ടയൊക്കെ ഇവിടെ ലൈവായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം പൊറോട്ട നല്ല മയത്തിനടിക്കുകയാണ്. പേരെന്നാ?
രാജീവ്.
രാജീവ്. ഊരെങ്കെ?
സേലം.
സേലം. ഓക്കെ, തമിഴ്നാട്.
തമിഴ്നാട്.
സബ്സ്ക്രൈബർ ഉള്ള മനുഷ്യനാണ്. തേങ്ങ അറിയില്ല.
ആദ്യം നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഒരു വടയാണ് പറഞ്ഞത്. വട, സാമ്പാർ, ചട്നി അല്ലേ? ഓക്കെ.
ഞങ്ങളിപ്പോ നിനക്ക് എന്തെങ്കിലും
സാമ്പാറിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ചട്നിയോടൊക്കെ ഒഴിച്ചാണ്
നാട്ടിലെ
സൈഡില്
അരുൺ ബാഹുലേയൻ കഴിക്കുന്നത്.
കോട്ടയത്തൊക്കെ ഇഷ്ടം പോലെ കട തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കോടിമതയില്.
അപ്പം മനോജ്, എങ്ങനെയുണ്ട് മോനെ വട കഴിച്ചു?
നല്ല അടിപൊളി നല്ല നല്ല വടയാ, നല്ല വട, നല്ല ചൂട് വടയാ.
നല്ല വട,
അതുപോലെ ചട്നിയൊക്കെ നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പീസ്
ഇത് ചിക്കൻ പൊരിയാണ്.
ചിക്കൻ പൊരിയുന്ന ഒരു പീസ് നമ്മളെടുത്തു.
ഒരു പീസ് എടുത്ത് അത് കഴിക്കാൻ പോകുന്നത് അരുൺ ബാഹുലേയനാണ്.
നല്ല സ്പൈസി ആണെന്ന് തോന്നുന്നുണ്ട്.
സ്പൈസി ആയത്
എങ്ങനെയുണ്ട് മിസ്റ്റർ അരുൺ ബാഹുലേയൻ ആ കഴിച്ച ചിക്കൻ? ഇച്ചിരി എരിവ് കൂടുതലുണ്ടോ?
കൂടുതലൊന്നുമില്ല, നമുക്ക് മലയാളികൾക്ക് ഓക്കെയാണ്.
അദ്ദേഹം
അല്ല അല്ല,
കുറച്ച് എരിവുണ്ടെന്നേ ഉള്ളൂ.
ഇപ്പം ഫിഷ് പൊള്ളിച്ചതാണ്. അത് തുറക്കുന്നത് മിസ്റ്റർ മനോജ്.
ആവോലി ആവോലി നല്ല വാഴയിലൊക്കെ പൊള്ളിച്ചതാണ്.
ആവോലി പൊള്ളിച്ചല്ലേ? ഓ, വാഴയിലക്കകത്താണ്.
വാഴയിൽ പൊള്ളിച്ച
നാല്
ആ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു. അപ്പം അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന സൈഡിൽ നല്ല ഒന്നാം തരം പൊറോട്ട.
നൂല് നൂല് പോലെ ഇരുന്ന പൊറോട്ടയാണ്, ഫ്രഷ്.
പൊറോട്ടയാണ്.
അതിൻ്റെ
മനോജ് സാറ് അത് ആവോലി നല്ലപോലെ കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ
എങ്ങനെയുണ്ട് ചേട്ടാ?
നാല് കഷ്ണം.
ചാറ് വേണം.
നല്ലതാണോ?
ഫ്രഷ് പൊറോട്ട കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു ടേസ്റ്റ്.
ആ
അതുപോലെ ഫ്രഷ് ആവോലി,
ആ
അത് മിനിയാന്ന് പിടിച്ചല്ലേ?
മിനിഞ്ഞാന്ന് പിടിച്ചാൽ
ഓക്കെ, നല്ല ഫ്രഷ് സാധനമായതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചൂടും നല്ല ചൂടുമാണ്. അപ്പം ബിരിയാണി ഐറ്റമാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. ഇത് ചിക്കൻ
ബിരിയാണി
റൈസ് റൈസ്
ബിരിയാണി റൈസാണോ അത്?
എല്ലാം ഇല്ലേ?
ഓക്കെ, ആ rice
എല്ലാ റൈസ് ഐറ്റംസ്
fried rice, Biryani, mandi.
items. Okay, mandi, rice, fried rice, അതുപോലെ ചിക്കൻ ബിരിയാണി. ഇപ്പം ചിക്കൻ ബിരിയാണിയാണ്. അതിനകത്ത് മുട്ടയൊക്കെ ഉണ്ട്.
മുട്ടയുണ്ട്.
മുട്ട പൊളിച്ചെടുക്കുകയാണ്.
മുട്ട കിട്ടിയ ഭാഗ്യവാൻ ആണ് ഈ ഇരിക്കുന്ന മഹാനായ മനുഷ്യൻ. അപ്പം മന്തിക്ക് വേണ്ടിയുള്ള അടിപിടിയാണ്. അപ്പം മന്തി
ഇല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചിയാണ്.
മന്തി എങ്ങനെയുണ്ട് എടുത്ത് കഴിച്ചിട്ട്? അപ്പം മാന്യമായ ക്വാണ്ടിറ്റിയിലാണ് ഈ മന്തി. അതിൻ്റെ ചട്നി, അത് എന്താ പറയുന്ന ചട്നിക്ക് സൽത്ത കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്.
സൽത്ത. സൽത്ത സൽത്ത.
ഓക്കെ, അപ്പോൾ ഇത് മന്തി കഴിച്ച് നോക്കുകയാണ്. മന്തി ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റിയും കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
അത് അതിൻ്റെ ആ സത്ത കൂട്ടി കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട്. ചിക്കൻ ബിരിയാണിയാണ്. മുട്ട വേറെ ആൾക്കാർ നേരത്തെ കഴിച്ചു.
മുട്ട കഴിച്ച ആള്.
ചിക്കൻ ബിരിയാണി മുമ്പ് ഇവിടുന്ന് ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കഴിച്ചതാണ്. അത് സെയിം ടേസ്റ്റ് തന്നെ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം എല്ലുകൾ മാത്രം ബാക്കിയായിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ് ഓവറോൾ?
ഫുഡ് നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. വയറൊക്കെ നിറഞ്ഞ് നേരെ കിടന്ന് ഒറ്റ ഉറക്കം.
അടിപൊളിയായിരുന്നു. പാഴ്സൽ മേടിച്ചു. അതെല്ലാം കൂടെ നമുക്ക് വേണ്ട 69.70 ആയിട്ടുള്ളൂ. 4 പേര് കഴിച്ചു കൂടാതെ വീട്ടിലേക്ക് 2 പാഴ്സൽ മേടിച്ചിട്ടുണ്ട്.
രണ്ടു പേർക്ക് അഫോർഡബിൾ റേറ്റ് ആണ്.
അഫോർഡബിൾ
റേറ്റ്.
റൈറ്റാണ് മുതലാളി.
റേറ്റാണ്. മുതലാളി സ്വന്തമായിട്ട് 2 ബിയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ thank you മുതലാളി. ഈ ഉപകാരം മറന്നാലും മരിക്കത്തില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സിഗ്നേച്ചറിലെ കാഴ്ചകൾ ഇനിയും ഞങ്ങളിവിടെ വരുന്നതാണ്. പുതിയ ഫുഡുകളൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് റിവ്യൂ പറയുന്നതാണ്. Thank you.